മനസാക്ഷിയെ കരയിപ്പിക്കുന്ന വാർത്തയാണ് തിരുവനന്തപുരം neyyattinkara യിൽ നിന്നും പുറത്തു വന്നത്. താമസിക്കാൻ വേണ്ടി മൂന്ന് സെന്റ് സ്ഥലത്ത് ഒരു കൂര വെച്ചു. സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് അയൽവാസി കോടതിയെ സമീപിക്കുന്നു. കോടതി ഉത്തരവ് പ്രകാരം കുടിയൊഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥരും എത്തുന്നു. പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം കരളലിയിപ്പിക്കുന്നതാണ്. സ്വന്തം കൺമുന്നിൽ വെച്ച് ജന്മം നൽകിയ മാതാപിതാക്കളെ തീ വിഴുങ്ങുന്നത് കാണേണ്ടി വന്ന മക്കളുടെ നെഞ്ചു പൊട്ടുന്ന വേദന ആർക്കും വാക്കുകളിൽ പറഞ്ഞു വെക്കാൻ സാധിക്കില്ല. കോരിവെച്ച ചോറ് തിന്നാൻ സമ്മതിക്കാതെയാണ് തന്റെ മകനെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കിയത് എന്ന രാജന്റെ അമ്മയുടെ വാക്കുകൾ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുകയാണ്. അവസാന സമയം വരെയും പപ്പ തെരുവിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുമായിരുന്നു. പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നും ഭക്ഷണം ശേഖരിച്ച് ആഴ്ചയിലൊരിക്കൽ വിതരണം ചെയ്യുകയായിരുന്നു. ജോലി ചെയ്ത് കിട്ടുന്നതിൽ നിന്നും പത്തും ഇരുപതും രൂപ മാറ്റിവെച്ചാണ് കാപ്പിയും ചോറുമൊക്കെ ഇവർക്ക് നൽകിയിരുന്നത് എന്നാണ് മകനായ രാഹുൽ പറഞ്ഞത്. ഈ സംഭവത്തിൽ ആരാണ് തെറ്റുകാർ? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ വന്ന ഉദ്യോഗസ്ഥരാണോ ഇവിടെ തെറ്റു ചെയ്തത്? പൂർണ്ണമായി അല്ല എങ്കിലും അവരുടെ ചില നടപടികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതു തന്നെയാണ്. കുറച്ച് സമയം കൂടി അവർക്ക് അനുവദിച്ചു നൽകാമായിരുന്നു. കുറച്ചുകൂടി സംയമനത്തോടെ വിഷയത്തെ കൈകാര്യം ചെയ്യാമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയൊരു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകാതെ ഇത്ര കർക്കശമായി തന്റെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥന് മറ്റു നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതാണ്. സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടാതെ മക്കളെ തെരുവിലിറക്കാതിരിക്കാൻ വേണ്ടി ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ തെളിയിച്ചാൽ അത് ശരീരത്തെ നിമിഷ നേരം കൊണ്ട് വിഴുങ്ങും എന്നറിഞ്ഞിട്ടും അത്തരമൊരു സാഹസത്തിന് മുതിർന്നതുകൊണ്ട് രണ്ട് മക്കളാണ് ഇന്ന് അനാഥരായത്. നഷ്ടപ്പെട്ടു പോയത് ആ രണ്ട് മക്കൾക്കാണ്. കുടിലിലാണെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചു തീർക്കേണ്ട അവരുടെ ജീവിതമാണ്. അല്ലെങ്കിലും പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറാനും അവരെ നിയമം പഠിപ്പിക്കാനും അനുസരിപ്പിക്കാനുമെല്ലാം എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. അനധികൃത കെട്ടിടങ്ങൾ പണിതും ഭൂമി കയ്യേറിയും വിലസുന്ന സമ്പന്നരെ കൂടി ഈ നിയമങ്ങളെല്ലാം ഒന്ന് ഓർമ്മപ്പെടുത്താനെങ്കിലും നിയമപാലകർ ഒരു ശ്രമമെങ്കിലും നടത്തണം. അതൊക്കെ ചെയ്താൽ മാത്രമേ മറ്റു വിഷയങ്ങളിൽ നടപടി സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. മറിച്ച് ഒന്നുമില്ലാത്തവൻ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കനിവിനായി യാചിക്കുമ്പോൾ അത് നിങ്ങൾ കാണാതെ പോകരുത്. ആ രണ്ട് മക്കൾക്ക് അവരുടെ അച്ഛനും അമ്മയും നഷ്ടമായപ്പോൾ കിടപ്പാടവും മറ്റ് സഹായ വാഗ്ദാനങ്ങളുമായി നിരവധി ആളുകൾ രംഗത്ത് വന്നു. നന്മയുള്ള നിരവധി ആളുകൾ നമ്മൾക്കിടയിൽ ഉണ്ടെന്നതിനുള്ള കൃത്യമായ തെളിവാണിത്. പക്ഷേ ഒന്നാലോചിച്ചു നോക്കണം, ആ മക്കൾ അനാഥരാകുന്നതിന് മുൻപും നമ്മൾക്കിടയിൽ തന്നെയാണ് ജീവിച്ചിരുന്നത്. ഇതുപോലെയുള്ള നിരവധി കുടുംബങ്ങൾ നമ്മൾക്ക് ചുറ്റും ജീവിക്കുന്നുമുണ്ട്. ഇതുപോലെ ഒരു സംഭവം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലെങ്കിലും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇനി നമ്മൾ പരിശ്രമിക്കേണ്ടത്. അത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാര്യമൊന്നുമില്ല. മറ്റുള്ളവന്റെ വിഷമം മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കണം.
ഒരാളുടെ കഷ്ടപ്പാടറിഞ്ഞാൽ അവരെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന, ഇരു കൈകൾ നീട്ടി സ്വീകരിക്കുന്ന നിരവധി ആളുകൾ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നിരവധി കുടുംബങ്ങൾക്ക് തണലാകാൻ നമ്മൾക്കും സാധിച്ചേക്കും. അച്ഛന്റെ കുഴിമാടം വെട്ടുമ്പോൾ ആ മകൻ ചൂണ്ടിയ വിരൽ നമ്മൾക്ക് നേരെയാണ്. ഒരു ആത്മപരിശോധന നടത്താൻ വേണ്ടിയുള്ളതാണ്. ഇനി ഇത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ ലോകം വിട്ടുപോയ രാജനും അമ്പിളിക്കും നിത്യശാന്തി നേരുന്നു. News desk public Kerala.
Momma's dishwash liquid. Soft on hands.